ഈ ഒരു മാങ്ങക്കാലത്തെ നമ്മളെ കുട്ടികളൊക്കെ എന്താ കാട്ടണത്, മാവിൻ്റെ ചോട്ടിൽ പോയിട്ട് നിന്ന് മാങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കല്ലിലൊക്കെ അടിച്ചിട്ട് തിന്നണ ആ ഒരു ടൈമാണ്. എന്നാൽ അവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെന്ത് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ കേടുണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ആദ്യമൊക്കെ കുറച്ച് കടുകും ഉലുവയും കൂടിയിട്ട് അങ്ങോട്ട് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയോ ഒക്കെ ഉണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് ഒരുപാട് ദിവസത്തിനൊന്നല്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ വെച്ച് ചെയ്യണത്. പിന്നെ ഇത് കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് നമ്മളെ നല്ല ജീരകവും കൂടി ചേർത്തിട്ട് അത് പൊട്ടി വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ മാങ്ങ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചില മാങ്ങക്ക് വേഗം വെന്ത് കിട്ടും, ചില മാങ്ങ തീരെ വേവില്ല. അപ്പോൾ എൻ്റെ മാങ്ങ എന്ന് പറയുന്നത്, എനിക്ക് കിട്ടിയ മാങ്ങ എന്ന് പറയുന്നത് അധികം എളുപ്പം വേകാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേകാത്ത മാങ്ങയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കണത് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക നോക്കട്ടോ. എന്നിട്ടിത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും അതൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചതിൻ്റെ ശേഷം നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മാങ്ങ ഞാൻ ആദ്യമായിട്ട് വെക്കണ കാരണം എനിക്ക് ഈ മാങ്ങയുടെ വേവ് അറിഞ്ഞിട്ടില്ല, അത് കാരണമാണ് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും വീണ്ടും വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആദ്യമൊക്കെ തന്നെ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്നങ്ങോട്ട് മാങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ പകുതി വെന്തതിന് ശേഷം നമ്മളിത് നമ്മളെ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഒരച്ച് വെള്ളം എടുത്തിട്ട് ശർക്കരപ്പാനി ഉണ്ടാക്കിയാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നതിൽ ഒരു കാ ഭാഗം എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളച്ച് വന്നാൽ നമുക്ക് തീ ഓഫാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.